ഈ തെരുവ് നായ്ക്കളും അതുപോലെ തന്നെ ഡ്രഗ്സും ഇത് തമ്മിലൊരു ബന്ധമുണ്ട്. അതായത് ഈ തെരുവ് നായ കടിച്ചു അല്ലെങ്കിൽ തെരുവ് നായയുടെ അക്രമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ വാർത്തകൾ വരും, വല്ലപ്പോഴേ വരത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് എല്ലായിടത്തും സംസാരിക്കും, തെരുവ് നായ്ക്കൾ ഭയങ്കര പ്രശ്നമാണ്, തെരുവ് നായ്ക്കളെന്തോ ഭയങ്കര സംഭവമാണ്, തെരുവ് നായ്ക്കൾ ഭയങ്കര അപകടമാണ്. ഏഹ് അപ്പോൾ ഉടനെ ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചുമ്മാ അവിടെ ഇവിടെയൊക്കെ കാണുന്ന പട്ടിയൊക്കെ അങ്ങ് തല്ലിക്കൊല്ലും. ഇതിനകത്ത് കടിയൻ പട്ടി ഉണ്ട്, ചില ഏരിയകളിലെ പട്ടി അക്രമാസക്തരാണ്, ചില പട്ടികൾ ജന്മന അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഒരു പ്രത്യേകത കൊണ്ട് എന്തോ ഒരു അഗ്രഷൻ കൂടിയ ഒരു അതിൻ്റെ മാനസികാവസ്ഥയാകാം, ഇനി ഹോർമോണിൻ്റെ പ്രശ്നമാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെയുള്ള പ്രശ്നം വരുന്നത് പേരൻറ്റിങ്. നമ്മൾ ഡ്രഗ്സ് റിലേറ്റഡ് സംസാരിക്കുമ്പോൾ പേരൻറ്റിങ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അതുപോലെ തന്നെയാണ് പട്ടിയുടെ കാര്യം. പട്ടി എവിടെ നിന്നാണ് ഇത് പഠിക്കുന്നത്, പട്ടി എന്തുകൊണ്ടാണ് അഗ്രസീവ് ആകുന്നതെന്നുള്ളൊരു കാരണത്തെക്കുറിച്ച് സംസാരിക്കാതെ ഇവിടുത്തെ ബുദ്ധിജീവികളാവട്ടെ, മാധ്യമങ്ങളാവട്ടെ, പട്ടി സ്നേഹികളാവട്ടെ, ആരും അതിനെപ്പറ്റിയൊന്നും ഡിസ്കസ് ചെയ്യാതെ അവരപ്പോഴും അവർ അവർ കണ്ട ഒരു പ്രത്യേക ഒരു സാധനം, ഇപ്പോൾ ഈ മറ്റേ രോഗം ചികിത്സിച്ച് ഭേദമാക്കാതെ സിംറ്റംസ് മാത്രം നമ്മളിങ്ങനെ ഹൈഡ് ചെയ്ത് ജീവിക്കുന്നതിന് മനുഷ്യരായതുകൊണ്ട് സംഭവിക്കുന്നതാണെന്ന് അറിയത്തില്ല. എന്താണ് ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നമെന്ന് ആരും അന്വേഷിക്കത്തില്ല. പക്ഷേ പരിഹാരം എന്ന് പറയുന്നത് ആകെ അറിയാവുന്നത് ഇപ്പോൾ ശരിയാ, ഈ പണ്ടത്തെ ഒരു ഏറ്റവും പ്രാകൃതമായ ഒരു ചികിത്സാ രീതി എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ ഇപ്പോൾ വിരലൊരെണ്ണം പഴുത്തളിഞ്ഞു പോയാൽ ആ കൈ മുട്ടി ആ വിരലങ്ങ് മുറിച്ച് കളയുക എന്നുള്ള പോലത്തെ ഒരു സാധനം. വേറെ നിവൃത്തിയില്ലെങ്കിൽ ചെയ്യുന്ന പണിയല്ല ഇത്. വേറെ നിവൃത്തിയില്ലെങ്കിൽ ശരി അതാവാം, പക്ഷേ ഇതിന് മറ്റു മാർഗ്ഗങ്ങളുണ്ടല്ലോ. ഇത് ഷുഗർ കൊണ്ടാണോ ഈ വിരൽ പഴുത്തത്, അപ്പോൾ ഇനിയും വിരലുകൾ പഴുക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ളതല്ലേ പിന്നീട് കുറച്ചും കൂടി മോഡേൺ സയൻസ് വരുമ്പോഴത്തേക്കിന് മോഡേൺ മെഡിസിൻ അല്ലെ അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ തപ്പി പോകുമല്ലോ. ഇവിടെ അതില്ല. ഇവിടെയുള്ള മനുഷ്യന് പൊതുവേ ഇതിൻ്റെ യഥാർത്ഥ റീസൺ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടി നമുക്കങ്ങ് സമാധാനിച്ചാൽ മതി, മനസ്സിലായി? താൽക്കാലികമായൊരു സമാധാനം മാത്രമേ ഇതിനകത്ത് കിട്ടത്തുള്ളൂ. ഇനിയും ഒരിക്കൽ കേൾക്കാം, ഈ വാർത്ത എത്ര പ്രാവശ്യം തുടരുന്നു, എന്നാൽ ലോകത്തുള്ള മുഴുവൻ പട്ടികളും ഇങ്ങനെ കടിയന്മാരാണോ? പിന്നെ ചില ബ്രീഡിന് പ്രത്യേകത ഉണ്ടെന്ന് പറയും, ഭയങ്കര കടിയന്മാരായ ബ്രീഡാണ്, അഗ്രസീവ് ഡോഗ്സ് ആണ്, സിംഗിൾ മാസ്റ്റർ, മറ്റേത് മറിച്ചത് എന്നൊക്കെ പറയുന്ന കുറേ സാധനത്തിൻ്റെ പേരാണ്. ഡോവർമാൻ, അമേരിക്കൻ ബുൾഡോഗ്, പിന്നെന്തുവാണ് ആ റോഡ് വീലറൊക്കെ. ഇവിടെ റോഡ് വീലറൊക്കെ ഭയങ്കര സാധനമാണെന്ന് പറഞ്ഞാൽ പാപ്പൻ തിന്നാൻ കൈകൊട്ട്, മാമൻ തിന്നാൻ കൈകൊട്ട്. അതിൻ്റെ പേരൻറ്റിങ് ശരിയായില്ല, അല്ലെങ്കിൽ അതിന് ട്രെയിനിങ് ശരിയായില്ല. ഈ ട്രെയിനിങ് എന്ന് പറയുന്നതിന് കൊച്ചിലെ തന്നെ കിട്ടി തുടങ്ങണം. അത് മനുഷ്യൻ്റെ കാര്യത്തിലും ഈ പട്ടിയുടെ കാര്യത്തിലൊക്കെ സെയിമാണ്. ഈ ഡ്രഗ്സ് അടിക്കുന്ന കുട്ടിയും ഈ ചുമ്മാ കറങ്ങി നടന്ന് കടിക്കുന്ന പട്ടിയും തമ്മിൽ വലിയ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഡ്രഗ്സ് അടിക്കുന്ന കുട്ടിയും നല്ല കടിക്കുന്ന പട്ടിയും ഡ്രഗ്സ് അടിക്കുന്ന കുട്ടിയും തമ്മിൽ വ്യത്യാസം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. ചാറ് പറ കടിക്കുന്ന കടിച്ച് തല്ലി കൊല്ലാൻ ബാക്കിയുള്ളവരെ കൂടെ കൊല്ലാനുള്ള സാധ്യത ഉണ്ടാക്കുന്ന ഒരു കടിയൻ പട്ടിയും ഡ്രഗ് അഡിക്റ്റായ ഒരു കുട്ടിയും തമ്മിലും സാമ്യമുണ്ട്. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയത് ഒന്നെങ്കിൽ ഇവർക്ക് ജനറ്റിക്കലി എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ വളർത്തൽ ശരിയായിട്ടില്ല, അവർ പഠിച്ചത് അവരെ ട്രെയിൻ ചെയ്ത സമയത്ത് ആ ട്രെയിൻ ചെയ്ത ആൾ വേണ്ട രീതിയിലല്ല ട്രെയിൻ ചെയ്തത്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇതിനകത്ത് എന്താ എന്താ സംശയം? ഇപ്പോൾ ഓരോരുത്തർ വളർത്തുന്ന പോലെ ഇരിക്കുന്ന പട്ടി, ഇപ്പോൾ എല്ലാ പട്ടിയും അഗ്രസീവ് ആക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അതും പറ്റും. ഇപ്പോൾ ഒട്ടും കടിക്കാത്ത പട്ടിയാണ് ലാബ് അല്ലെ ഗോൾഡൻ റിട്രീവർ. ഇതിനെ അഗ്രസീവായ ആൾക്കാരുണ്ട്. അങ്ങനെ അടച്ചിട്ട് വളർത്തി പൂട്ടിയിട്ട് ടോർച്ചർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇങ്ങനെ വരത്തുള്ളൂ. അതിൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ആകെ പട്ടിക്ക് ചെയ്യാൻ പറ്റുന്നത്, കടിക്കുക എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ. അപ്പോൾ അതിനെ അതെപ്പോഴും അതിന് അലേർട്ട് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെടുത്തോണ്ട് വന്നാലോ അതിനെ കണ്ടാലോ അത് ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന ഒരു ജീവി അല്ലേ? ആ ജീവി മനുഷ്യനെ ആരാ ഇതിനകത്ത് കൂട്ടത്തിൽ നല്ലതൊന്നും ചെയ്തൊന്നും പട്ടിക്കറിയത്തില്ല. ഇത്രയും ബുദ്ധിയുള്ള മനുഷ്യന് മനസ്സിലാവുന്നില്ലല്ലോ ഇതിനകത്ത് ഏത് പട്ടിയാണ് കടിക്കുന്നതെന്നും കടിക്കാത്തതൊന്നും. ആ പട്ടി മനസ്സിലാക്കണമെന്നുള്ള രീതിയിലാണ് നമ്മളുടെ ഒരു ചിന്താഗതി. അപ്പോൾ ആ പട്ടിക്ക് അറിയത്തില്ല. അത് കാണുന്നതിനെല്ലാം കടിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഉത്തരവാദി ആരാണ്, അതിൻ്റെ കാരണക്കാരാരാണ്? അപ്പോൾ ആ കാരണത്തിലെത്തുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വവും അതിൻ്റെ കാരണക്കാരൻ നമ്മളാണെന്നറിയുമ്പോൾ നമ്മളതിനകത്ത് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ആ കടിച്ചവനെ പോലെയാണ് ബാക്കി എല്ലാവരും എല്ലാത്തിനും കൊന്നേക്ക്. ഇവിടെയുള്ള മുഴുവൻ ആരെങ്കിലും ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരെല്ലാം ഇങ്ങനത്തെ ഭ്രാന്തനാണ് ആവുന്നത്. അവരെല്ലാം തന്തേം തള്ളേം തല്ലിക്കൊല്ലാൻ സാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇവരെല്ലാം ഒരുപോലെ കാണണം എന്നുള്ള രീതിയിലൊരു സമീപനം എടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അപ്പോഴും ഇത് ഇവനിപ്പോൾ ഈ പറയുന്ന ഡ്രഗ്സ് എന്ന് പറയുന്ന സാധനം ഇപ്പോൾ എം ഡി എം എ കളഞ്ഞ് കഴിഞ്ഞ് കുറച്ച് നാളേ ഉള്ളൂ ഇതിൻ്റെ പേര് കേൾക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് കഞ്ചാവോ വേണ്ടൊക്കെ ആയിരുന്നു, അതിന് മുമ്പ് ചിലപ്പോൾ മദ്യപാനികളായിരുന്നു. ഇങ്ങനെ പലതും പറഞ്ഞ ആൾക്കാർ ഇത് രണ്ടും ഇല്ലാത്ത സമയത്തും തന്നെ നല്ല തല്ലി തല്ലിക്കൊള്ളുന്ന ടൈപ്പ് മാനസിക രോഗികളോടുണ്ട്. ആ മാനസിക രോഗി ചിലപ്പോൾ ഇന്നത്തെ കാലഘട്ടം ആയതുകൊണ്ട് അവൻ ചിലപ്പോൾ എം ഡി എം എ ഒക്കെ ഉപയോഗിച്ചെന്ന് വരാം. കാരണം അവൻ അങ്ങനത്തെ ഒരു ട്രാക്കിലോട്ടാണ് പോകുന്നത്. അവൻ അവിടെ ചെന്ന് ഇതൊക്കെ എടുക്കത്തുള്ളൂ. കാരണം അവൻ്റെ മാനസിക നില അതാണ്. അതവന് പാരമ്പര്യമായിട്ടുള്ളതാണോ അതോ പ്രത്യേക ഒരു സാഹചര്യം കൊണ്ട് ബ്രെയിൻ സെൽസിന് ഡാമേജ് സംഭവിച്ചുകൊണ്ടാണോ അതോ ഇവൻ്റെ ഈ ഇവൻ പഠിച്ചത് അല്ലെങ്കിൽ ഇവൻ വളർന്ന സാഹചര്യം കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ മൂന്ന് കാരണമേ ഉള്ളൂ അവനത് അങ്ങനെ ആവുന്നതിന്. അല്ലാതെ ഡ്രഗ്സിൻ്റെ പ്രത്യേകത കൊണ്ടല്ലത്. ഇവിടെ ആൾക്കാർ പറഞ്ഞു പറ്റിക്കോ, ഇത് ആ പട്ടിയുടെ പ്രത്യേകത അല്ല, അല്ലെങ്കിൽ ഈ ബ്രീഡിൻ്റെ പ്രത്യേകതയാണോ? നാടൻ പട്ടി എന്ന് പറഞ്ഞാൽ റോഡിൽ കാണുന്ന തെരുവുനായെന്ന് വിളിച്ച് നമ്മളീ പറഞ്ഞ അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റായ ടേമായിട്ട് വേണം കാണാൻ. നമ്മൾ ഈ ഭയങ്കര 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 മറ്റടുത്ത ആൾക്കാരാണല്ലോ. ഏഹ് നമുക്ക് ഭയങ്കര വിശാല മനസ്കതയാണ്. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കും, സ്ത്രീ സ്ത്രീകളുടെ ശാക്തീകരണം, സ്ത്രീയും പുരുഷനൊക്കെ തമ്മിൽ അങ്ങനെ ഇത് ഇതിനെപ്പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ കുട്ടികളുടെ കാര്യമൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. നമ്മളങ്ങ് വിശാല, അത് ഏറ്റവും ചുരുങ്ങി ചുരുങ്ങി ഐറ്റം മാത്രമാണ്. പ്രകൃതി ഭൂമി എന്ന് പറയുന്നതിനകത്ത് അവകാശികളെന്ന് പറയുന്നത് ഈ മൃഗങ്ങളും പക്ഷികളും ഈ ജീവജാലങ്ങളെല്ലാം ഒരുപോലൊക്കെ തന്നെ ഉള്ളെങ്കിൽ അതിനകത്ത് പ്രത്യേക ഒരു മനുഷ്യനും അതിനകത്ത് പ്രത്യേക ഒരു സ്ത്രീയും അതിനെക്കുറിച്ച് കുറേ അങ്ങ് സംസാരിച്ചുകൊണ്ടിരുന്നെന്ന് പറഞ്ഞാലൊന്നും വലിയ വിശാലമൊന്നാകുന്നില്ല. അതിനകത്ത് ഇതുമുണ്ട്. ഇങ്ങനൊന്നും കാണാൻ അതൊന്നും അല്ല. ഇതൊക്കെ വളരെ വളരെ സെൽഫിഷ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടുങ്ങിയ ചിന്താഗതിയുടെ പ്രശ്നമാണ് ഇതൊക്കെ. ആ ഇടുങ്ങിയ ചിന്താ ചിന്താഗതി ഉള്ളവന് ചിലപ്പോൾ സ്ത്രീയെ കാണുമ്പോൾ വേറെ എന്തോ തോന്നും, പുരുഷനെ കാണുമ്പോൾ തോന്നും, വേറെ പലരെയും കാണുമ്പോൾ പലതും തോന്നും. അതേസമയം ഇതിനകത്ത് ഈ ഈ ഇതെല്ലാം ഇതിനകത്ത് പെടുന്നുണ്ടെന്നും അല്ല ഇതിനോടൊക്കെ ഒരുപോലെയൊക്കെ ഇടപെടുന്ന ആൾക്കാർക്ക് ഇതൊന്നും ഒരു വിഷയമൊന്നുമല്ല. അതിപ്പോൾ അതിനകത്ത് നമ്മൾ നോക്കുന്നത് എന്താ, ഈ പട്ടി കടിച്ച് പറിച്ച് നാശമാക്കി. ഇനി അത് അത്ര വലിയ കടിയനായതിന് നിവൃത്തിയില്ലെങ്കിൽ കൊണ്ട് പൂട്ടിയിട്ട് വളർത്താനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ വേണേൽ കൊന്നു കളയുന്നതിനോടും വിരോധമൊന്നും എനിക്കില്ല. പക്ഷേ അതാണെല്ലാം ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ പട്ടിയുടെ ശരിയാ, ആ കാരണങ്ങളുള്ള ഒരേ ഒരു പട്ടിയെ കണ്ടെത്തുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. ബാക്കി പട്ടികളൊന്നും ആരും കടിച്ച് കാണത്തില്ല.
അതിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ആണ് ആവശ്യമെങ്കിൽ അതുണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ പൂട്ടി കെട്ടിയിടേണ്ടി വരും. എന്ന് വെച്ചാൽ അത് അത്രയും പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇനി കെട്ടിയിടാനും പറ്റുന്നില്ല, കെട്ടിയിട്ട് പട്ടിണി ഇട്ട് കൊല്ലുന്നതിനും ഭേദം വിഷം കൊടുക്കുകയോ വെടിവെച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ വിഘ്നേഷ് പോലെ എന്തെങ്കിലും ഇഞ്ചക്ഷൻ കൊടുത്തോ മൃഗ ഡോക്ടർമാർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. വെടിവെച്ചൊന്നും കൊല്ലണ്ട, ഇപ്പം അതുണ്ട്, അങ്ങനെയും ചെയ്യാം. അല്ലാതെ ഈ നാട്ടിലുള്ള മുഴുവൻ പട്ടിയും തല്ലി കൊല്ലുക എന്ന് പറയുന്ന പോലത്തെ ഒരു പരിപാടിയും ഇവിടെ ഡ്രഗ്സ് എന്ന് പറയുന്ന സാധനത്തിൻ്റെ എന്തോ പ്രത്യേക കെമിക്കൽ സംഭവത്തിൻ്റെ പ്രത്യേകത കൊണ്ട് മാത്രമാണ് ഓരോരുത്തർ ഇതൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ അഡിക്റ്റ് ആവുന്നതെന്നും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അത് തെളിയിക്കാൻ പാടാ കേട്ടോ. വേണേ അത് ഞാൻ തെളിയിക്കാൻ, ഞാൻ വേണേ അത് മാറ്റി കാണിച്ചു തരാം. വേണേ എനിക്ക് കുറച്ച് സാധനം തന്നിട്ട് പരീക്ഷണത്തിന് ഞാൻ വിധേയനായും തയ്യാറാണ്. എത്ര വർഷം വേണമെങ്കിലും പരീക്ഷിച്ചോ, ഞാൻ അടിക്കത്തില്ല. അടിച്ചും കാണിക്കാം, വേണേ അടിക്കാം. ഇത് ഏത് കൂടിയ സാധനം വേണമെങ്കിലും അടിക്കാം. എനിക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ, കാരണം എനിക്ക് ആവശ്യത്തിന് പ്രശ്നങ്ങളുണ്ട്, ഇപ്പോൾ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചൊക്കെ എനിക്ക് അടിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വേറെ ഭയങ്കര ഹെവി ആയിട്ട് യൂസ് ചെയ്തിട്ടും എനിക്ക് കുഴപ്പമുണ്ടാകത്തില്ല എന്നൊന്നും ഞാൻ പറയുക, അതെനിക്കറിയത്തില്ല. എങ്ങനെ ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടില്ല ഈ സാധനം. ഇത്ര നാൾ ഉപയോഗിച്ചിട്ട് പല വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഞാൻ ഈ സാധനമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഉപയോഗിച്ചാൽ ഇനിയിപ്പോൾ അങ്ങ് കൊണ്ടുതരും, നിങ്ങൾ എന്നെ പരീക്ഷണത്തിന് വിധേയനാക്കിയാൽ പോലും എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യത്തുള്ളൂ. അങ്ങനെ ചെയ്ത് കാണിച്ചു തരാൻ വേണമെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും ഞാൻ കാണിച്ചു തരാം. എന്നെ എന്നെ അടിപ്പിക്കാൻ പറ്റത്തില്ല അങ്ങനെ. എനിക്ക് എൻ്റെ തീരുമാനം, അത് എൻ്റെ കൂട്ടുകാർക്കും നാട്ടുകാർക്കും എന്നെ കൂടെ എന്തൊക്കെ അടിച്ചിട്ടുള്ളവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു ഇത് വിട്ടിട്ടുള്ളൊരു പരിപാടിക്ക് നിന്നിട്ടില്ല. പണ്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട്, പഠിക്കുന്ന കാലത്ത് വിവരമില്ല, ബോധമില്ല, വെളിവില്ലാത്ത സമയത്ത് കള്ളു കുടിച്ചിട്ട് രണ്ട് പ്രാവശ്യം വീണിട്ടുണ്ട്. അതായത് ബ്ലാക്ക് ഔട്ടായി വീണിട്ടുണ്ട്. പിന്നെ കുറേ കച്ചറയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അലമ്പുണ്ടായിട്ടുണ്ട്. അത് അതിനോടുള്ള വിവരമില്ലാഞ്ഞുകൊണ്ട് പറ്റി. അന്ന് ഞാൻ കഞ്ചാവ് അടിച്ചിട്ടില്ല, ഈ എം ഡി എം എന്ന സാധനത്തെ പറ്റി കേട്ടിട്ടില്ല, അതിനെപ്പറ്റി അറിവില്ല, ഒന്നുമില്ലാഞ്ഞ കാലത്ത് ഞാൻ കള്ളു കുടിച്ചതിൻ്റെ പേര് നാണക്കേടുണ്ടായിട്ടുണ്ട്. അതല്ലാതെ വേറെ ഒന്നും എനിക്കുണ്ടായിട്ട് എനിക്കറിയത്തില്ല. ഇതുകൊണ്ടൊന്നും പലതും ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും കിട്ടാത്ത സാധനം വരെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ടില്ല സാധനമൊന്നും, എനിക്കറിയാം. അപ്പോഴാണ് ഇവിടെ ഉള്ളവന്മാർ രണ്ട് കഞ്ചാവ് വലിച്ചു, ഏതാണ്ട് പൊടി വലിച്ച് കയറ്റി, എം ഡി എം എ എന്ന് പറഞ്ഞാൽ പൊടിയൊക്കെ വലിച്ച് കയറ്റിയിട്ട് ശരിക്കുള്ള എം ഡി എം എ ആണോ എന്ന് വെച്ചാൽ അതല്ല, അത് എം ഡി എം എ അല്ല. എം ഡി എം എയുടെ മുഴുവൻ കണ്ടന്റും അതിനകത്തില്ല. ഇതൊക്കെ വലിച്ച് കയറ്റിയിട്ട് ഇവിടെ കിടന്നായിട്ട് കാണിക്കുന്നത് കാണിക്കുന്നുണ്ട്. ഞാൻ എങ്ങനെ എട്ടാനല്ല, ഞാനെന്തിനെ എനിക്കിത് കാണുമ്പോൾ തോന്നുന്നത് എന്താണെന്നറിയോ, ഏതോ മണ്ടൻ്റെ ഈ സാധനം കിട്ടിയിരിക്കുന്നു, അവൻ എന്തോ കാണിച്ചു കൂട്ടിയതിൻ്റെ പേരിൽ ഈ കേരള പോലീസ് മൊത്തം ഇറങ്ങി കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്ന പോലെ തോന്നുള്ളൂ. ഏത് സാധനമാണേലും ഇതിനൊക്കെ കൂടിയ സാധനങ്ങളുണ്ട്. എം ഡി എം എ അത്ര വലിയ മാരകമായി മറ്റിടത്ത സാധനമൊന്നുമില്ല. ഇതൊന്നും അടിച്ചാൽ ഇങ്ങനെ ആവാനും പറ്റത്തില്ല. അതെങ്ങനെ അങ്ങനെ ആവുന്നേ ചേട്ടാ? ഇങ്ങനെ ആവാത്തവരെ കണ്ടിട്ടില്ലേ? മെജോറിറ്റി ആൾക്കാർ ഇത് അടിക്കുന്നതിനകത്ത് തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാർക്കും പ്രശ്നമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലേ ഇവിടെ മുഴുവൻ ഭ്രാന്താലയമാണ് ഇപ്പോൾ കേരളം. ഒന്ന് ആലോചിക്കുക, എത്ര കിലോയാണ് പിടിച്ചതെന്ന് വെച്ചാൽ കുറേ കിലോ പിടിച്ചിട്ടുണ്ട്. പിടിക്കാത്ത എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ പത്തിരട്ടി നൂറിരട്ടിയും വേണേൽ പിടിക്കാതെ പോയതായിരിക്കും. അതൊക്കെ ആരാ തിന്നത്? അത്രയും തിന്നിട്ട് ഇവിടെ ഇത്രയൊക്കെ സംഭവിച്ചിട്ടുള്ളെങ്കിൽ വലിയ കാര്യമൊന്നുമല്ല. അല്ല പിന്നെ എന്ത് പറയണ്ടേ? ഇവർ ഈ പറയുന്ന പോലെ പോലീസിനും പട്ടാളത്തിനൊന്നും അറിയത്തില്ല ആരാ കച്ചവടം. ഇവിടുത്തെ പോലീസുകാർക്ക് കൃത്യമായിട്ട് അറിയാം, അല്ലെ എക്സൈസിന് കൃത്യമായിട്ട് അറിയാം ഇവിടെ ആരൊക്കെയാണ് കച്ചവടക്കാരെന്നും ആരാണ് ഇതിൻ്റെ ഹോൾസെയിൽ ഡീലറെന്നും. ഇവർക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? അതൊന്നും പറഞ്ഞു ഇവർക്ക് ഇൻഫർമേഷനും ഇല്ല, ഒന്നുമില്ല, ഇവർക്ക് ഇൻ്റലിജൻസ് ഇല്ല, ഒന്നുമില്ല. അവർക്ക് ആകെ അറിയാവുന്ന ഈ പെഡ്ലേഴ്സ് ഈ ചുറ്റുപാട് നിന്ന് ചില്ലറ കച്ചവടം ചെയ്യുന്നവനെ പിടിക്കുക, പിന്നെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഡീലറെ പൊക്കിയെന്ന് പറയാം. പക്ഷേ എന്നാൽ അവർ ആ ഒരു കേന്ദ്ര ബിന്ദുവിന് കിട്ടുന്നില്ല. കോടികളുടെ ഒരു എന്താ കോടികളുടെ ബിസിനസ്സാണിത്. ആ കോടികളുടെ ബിസിനസ്സിൽ ഈ കോടി എത്തുന്ന ഒരു എൻ പോയിന്റോ അല്ലെങ്കിൽ ഒരു അഞ്ച് പോയിന്റോ ഉണ്ടെന്ന് വിചാരിക്കുക. ആ കോടീശ്വരൻ എന്താ ഇതുവരെ പിടിച്ചായിട്ടൊരു വാർത്ത കണ്ടിട്ടില്ലെന്ന്. ഭയങ്കര കോടികളുടെ ഇവിടെ ഒരുത്തിനെ പിടിക്കുമ്പോൾ തന്നെ ഒരു കോടി രണ്ട് കോടി പത്ത് കോടി എന്നൊക്കെ പറയുന്നു. ഏഹ് ഏതോ ഒരുത്തൻ, അവൻ ഇതിൻ്റെ ഹോൾസെയിൽ ഡീലർ അല്ല, അല്ല അവൻ ഇതിൻ്റെ ലാഭമുള്ളവനല്ല, ഏതോ കണ്ടെയ്നർ കണക്കിന് വന്നെന്ന് പറയുന്നത്. അയാളെന്ത് പിടിക്കാൻ?
അതുകൊണ്ട് അതിനെ അപ്പുറത്തുള്ളവനെ പിടിക്കണ്ട, ആ കണ്ടെയ്നർ കയറ്റി വിട്ടവനെ പിടിക്കണ്ട. കണ്ടെയ്നർ ഇവിടെ റിസീവ് ആകാൻ വന്നവന്മാർ കാണുമല്ലോ, അവരൊരാളായിരിക്കത്തില്ല, അഞ്ചു പേര് കാണും. അവരെ പിടിച്ചില്ലല്ലോ. ഇവർക്ക് അറിയാഞ്ഞിട്ടാണോ? അതറിയത്തില്ല. കോടികൾ വെച്ചുകൊണ്ട് ഒരാൾ ഇവിടെ ഇരുന്നാൽ അറിയാത്തത് അതെങ്ങനെ അറിയാതിരിക്കുന്നത്? ഏതെല്ലാം രീതിയാണ് കോടി ഇവിടെ വർക്കാവുന്നുണ്ടാവും? ഈ നാട്ടിലെ മുഴുവൻ കോടീശ്വരന്മാരെ ചെക്ക് ചെയ്താൽ കിട്ടുമെന്ന് വേറെ പലതും. കോടീശ്വരന്മാരെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ആയിരിക്കും ഒരു ബിസിനസ് അല്ലേ? പിന്നെ ആ കോടികൾ എവിടെ പോയി? ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അബദ്ധം ഇത്. പിന്നെ ഈ അടിക്കുന്ന പിള്ളേരെല്ലാം പിടിച്ചിട്ട് ആ വീഡിയോ എടുത്തിട്ട് കുറച്ച് കണ്ട് കണ്ടപ്പോൾ പിന്നെ എന്നെ കൊണ്ട് ഇതേ പറ്റത്തുള്ളൂ, അങ്ങോട്ടൊക്കെ ചെന്ന് കയറാൻ ഞങ്ങൾക്ക് വയ്യ സാറേ എന്ന് പറയുന്ന പോലത്തെ പാവപ്പെട്ട പോലീസുകാരും ഉണ്ട് ഇതിനകത്ത്. അവരെ കുറ്റം പറയാൻ പറ്റൂ? അവരുടെ ജീവൻ പോവും. അവർക്ക് അവർ ജീവിക്കാൻ വന്നേക്കുന്നത് അവരുടെ കുടുംബം പോറ്റാനാണ് എന്നുള്ളതാണ് അവരുടെ യാഥാർത്ഥ്യം. നാട് നന്നാക്കാനൊന്നുമല്ല. അത് നന്നാക്കാൻ അത് അവർ വിചാരിച്ചാൽ പറ്റത്തില്ല. ഓരോ ആന തൂർന്ന കണ്ട് ആ എന്താ അണ്ണാൻ അപ്പീഠത്തിലിരുന്ന് പറയത്തില്ലേ, എല്ലാവരും എന്തുവാ വായറിഞ്ഞേ തിന്നാവൂ, അല്ല വയററിഞ്ഞേ കഴിക്കാവൂ എന്നൊക്കെ പറഞ്ഞ പോലെ നിലയ്ക്ക് നിൽക്കണം. വല്ല ആവശ്യമില്ലാത്ത വല്ലയിടത്തും ചെന്ന് കയറിയാൽ ചിലപ്പോൾ തല കാണത്തില്ല. ആ അത് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ശക്തി അവനുമില്ല, അവൻ്റെ ചുറ്റുപാടിലും ഇല്ല. അവനൊറ്റയ്ക്ക് ഇതിന് പറ്റിപ്പോയാൽ ആകെ നഷ്ടം അവൻ്റെ കുടുംബത്തിനും. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യരെ വെച്ചിട്ടാണ് ആ മനുഷ്യൻ എന്ത് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അവനെ കൊണ്ട് പറ്റുന്നതിന് മാക്സിമമാണ് അവൻ ചെയ്യുന്നത്. എന്നാൽ ഇതിന് മണ്ടക്കോട്ട് ഇതിലും ഇത് ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇത്രയും പവർഫുൾ ആയ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ മണ്ടയ്ക്കിരിക്കുന്നവർക്ക് ആ മണ്ടയ്ക്ക് അപ്പുറത്തിരിക്കുന്നവനെ പിടിക്കാൻ പറ്റുന്നില്ല. അതല്ലേ അതിൻ്റെ ശരി. ആ ഉത്തരവാദിത്തം ആരും എടുക്കാത്തതുകൊണ്ടല്ലേ അവർ പറയുന്നത് ഇതൊക്കെ തന്നെ ആയിരിക്കും. നീ അങ്ങോട്ടൊന്നും പോകണ്ട, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പണിയാവുന്നൊരു കേസാണ്, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കേണ്ടെന്ന് പോലെ പറയുന്നുണ്ടോന്ന് ആർക്കറിയാം അല്ലേ? എന്തുകൊണ്ട് ആ കോടികൾ, ഞാൻ പറയാം എങ്ങനെ ഇത് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇതുവരെ പിടിച്ച കോടികൾ എടുത്ത് നോക്ക്, അതിനകത്ത് എത്ര ഡീലേഴ്സ്, എത്ര പെഡ്ലേഴ്സ്, അതിനകത്ത് എത്ര മറ്റേ കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് പൈസ. അതായത് അതൊരു ദിവസത്തെ പിടുത്തമോ അല്ലെ ഈ ഒരു വർഷത്തെ പിടുത്തമായിരിക്കും. ആ വർഷം മുഴുവൻ എടുത്താൽ അത് പിടിക്കാതെ പോയതും അന്ന് ഇവിടെ എത്രയോ സെയിൽ നടന്നതിനിടയിലായിരിക്കും ഇത് പിടിച്ചേക്കുന്നത്. കുറച്ച് കടന്നു വന്ന് എല്ലാം പിടിച്ചിട്ടൊന്നുമില്ല. അതും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പിടിക്കാതെ പിടിക്കാതെ ഇവിടുത്തെ കുട്ടികൾക്ക് ഭ്രാന്തായി എന്നിവർ പറയുന്നുണ്ടെങ്കിൽ, ഇതടിച്ചിട്ടാണ് ഇത് സംഭവിച്ചെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണ്. ഇത് പറയുന്നവരും അതുപോലെ തന്നെ ഇതിനെതിരെ പ്രവർത്തിക്കും, ഇത് നമ്മളിനി നിർത്തിക്കും എന്ന് പ്രതിജ്ഞ എടുത്ത അല്ലെങ്കിൽ അതിന് ശമ്പളം മേടിച്ച പലരുടെയും അനാസ്ഥ കൊണ്ട് തന്നെയാണ് സംഭവിച്ചേക്കുന്നതെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതിന് ഈ പറഞ്ഞവരൊന്നും ബ്ലെയിം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെയുള്ള ഈ ലൊടുക്ക് കച്ചവടക്കാരനെ അടിക്കാനൊന്നും ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? അതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ട് അതിന്. അതിന് ആരും ഇവിടെ ഈ അടിക്കുന്നവരാരും ശബ്ദം എടുത്തവരും ശമ്പളം മേടിക്കുന്നവരും അല്ലെന്ന് കൂടെ മനസ്സിലാക്കുക. മനസ്സിലായോ? അപ്പോൾ ഒന്നാലോചിച്ച് നോക്കിയേ, ഇത് പിടിക്കാതെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരുന്നിടത്ത് എത്ര കോടി ഇവിടെ നിന്ന് പോയി കാണും. ഈ പിടിച്ചതിനെ എടുക്കുക, ഇവർ കൊടുത്ത പൈസ എവിടെ പോയി? ആ പോയ സ്ഥലം കണ്ടെത്തണ്ടേ, എന്നിട്ട് അവനെ പിടിക്കണ്ടേ? അങ്ങനെയല്ലേ ഇത് പോകുന്നത്. പക്ഷേ അവരിതിലും ബ്രില്യൻ്റ് ആൾക്കാരാണേ. അവരെ പിടിക്കാനുള്ള ഇൻ്റലിജൻസ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അത് നടത്താൻ പറ്റത്തില്ലല്ലോ. ഒന്നാലോചിക്കുക, ബുദ്ധി വേണമല്ലോ ഇതിനെന്താണല്ലോ. ബുദ്ധിയും സ്വാധീനവും പണവും പവറും ഒക്കെ തന്നെയാണ് ഇതിൻ്റെ ബിസിനസ്സുകാരുടെ സാധനം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് പിടിക്കാനൊന്നും പറ്റില്ല. ഇതിനെ അങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ട ഒന്നാമത്. ഇത് ഞാനിപ്പോൾ ഡ്രഗ്സ് വിരുദ്ധനും മറ്റേ ഡ്രഗിനെതിരെ എന്തോ മദ്യവിരുദ്ധ റാലി നടത്താനൊന്നും പോകുന്നൊന്നുമല്ല.
എനിക്കിതിനോട് അങ്ങനെ വലിയ വിരോധമൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ എനിക്ക് വിരോധവും തോന്നിയിട്ടില്ല, ആസക്തിയും തോന്നിയിട്ടില്ല, ഇതൊരു വലിയ കാര്യമാണെന്ന് തോന്നിയിട്ടില്ല. എനിക്ക് പരിചയമുള്ള മുഴുവൻ ആൾക്കാരോടും ഞാൻ ഇതിനെപ്പറ്റി പറയാറുമുണ്ട്. ഇത് ഇങ്ങനെയൊന്നും ഉപയോഗിക്കേണ്ട സാധനമല്ല, നിങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഊളെ അടിയായത്, ഇങ്ങനെയല്ല ഇത് അടിക്കേണ്ടത്, ഇത് അടിക്കണ്ട, ഇപ്പം എന്തിനാ അടിക്കുന്നതെന്ന് ചോദിക്കുന്ന ആളാണ്. മനസ്സിലായോ? അതെന്നെ പരിചയമുള്ള പലർക്കും അറിയാം. പലരും ഇപ്പോൾ ഈ എൻ്റെ പ്രായത്തിലില്ലേ, അത് ഏത് പ്രായമാണ്, ചെറു പ്രായത്തിൽ തന്നെ ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി പേരോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പല ചിലരൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ചിലർ കേട്ടിട്ടില്ല, അത്രേ ഉള്ളൂ. നമുക്ക് നിർബന്ധമൊന്നുമില്ല ആരും കേൾക്കണമെന്ന്. ഇത് അറിഞ്ഞിരുന്നാൽ കൊള്ളാം. അതുകൊണ്ടുള്ള ആഫ്റ്റർ എഫക്ട്സും സൈഡ് എഫക്ട്സും കുറഞ്ഞിരിക്കും അല്ലേ? ഉപയോഗിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും അതിൻ്റെ ഇൻ്റർവെൽസും അല്ലെങ്കിൽ ഇത് തനിക്ക് പറ്റുന്ന അതിൻ്റെ തൻ്റെ കപ്പാസിറ്റിക്കൊക്കെ ചേർന്ന രീതിയിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അതിലും മാരകമായ മരുന്നുകളൊക്കെ നമ്മളിവിടെ കഴിച്ചിട്ടുള്ളവരാണ്. ഇപ്പോൾ കൊറോണയുടെ വാക്സിൻ എടുത്തപ്പോൾ ചാകാൻ പോകുന്നെന്ന് പറഞ്ഞ് പേടിച്ച് നടക്കുന്നവരൊക്കെ ഉണ്ട് ഇവിടെ. കൊറോണ വന്നപ്പോൾ ചാകുമെന്ന് പേടിച്ചു, കൊറോണയിൽ നിന്ന് രക്ഷപ്പെടാൻ വാക്സിൻ ഞെക്കിയിട്ട് കുത്തി കയറ്റിയിട്ട് അത് അടിച്ചതുകൊണ്ട് ചാകുമെന്ന് പേടിച്ച് നടക്കുന്ന മനുഷ്യരായി ഇവർ. മനസ്സിലായോ? ആ അങ്ങനെ തെരുവ് പട്ടിയെയും ഈ കഞ്ചാവ് അടിച്ചവരെയും കൂടെ പിടിക്കാൻ എളുപ്പമാണ്. തെരുവ് പട്ടികളെ തല്ലിക്കൊല്ലാൻ എന്താണ് പാട്? ആരെങ്കിലും ചോദിക്കാനും പറയാനുണ്ടോ? പരിഹാരമാർഗം തെരുവുപട്ടികളെ ഇല്ലാണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹി വരെ തലസ്ഥാന നഗരത്തിൽ സംഭവിച്ചു. പിന്നെ കേരളത്തിൽ സംഭവിക്കുന്നതിന് വല്ലതും ഉണ്ടോ? ഈ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഇത്. നമ്മൾ കേരള മലയാളി പൊളിയാണെന്നൊന്നും പറയണ്ട. ഇന്ത്യ കേരള മലയാളി പൊളിയല്ല, കേരളം ഇന്ത്യയിലായിരിക്കുന്നത്. അങ്ങനെയാണല്ലോ അല്ലേ? പിന്നെ ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്ന് പറിച്ച് മാറ്റി വേറെ ഏതെങ്കിലും രാജ്യത്തുകൊണ്ട് ഫിറ്റ് ചെയ്യേണ്ടി വരും. കേരളം ഒറ്റയ്ക്ക് നിൽക്കാനും പറ്റത്തില്ല. കേരളം എവിടെ കൊണ്ട് പിടിപ്പിക്കുക വെച്ചാൽ കേരളം യൂറോപ്പിൽ കൊണ്ട് പിടിപ്പിച്ചാൽ അവന്മാർ യൂറോപ്പ് കൊണ്ടുപോയി വേറെ വല്ലയിടത്തും പിടിപ്പിക്കേണ്ടി വരും. അവർ വല്ല മറ്റേ എന്താ എങ്ങോട്ടാണ് കൊണ്ടുപോകണ്ടേ, ആ വല്ല പോൾസ് വല്ലതും പോകേണ്ടി വരും. ഇവിടെ നിന്നൊക്കെ മാറി അവന്മാർ വല്ല സൗത്ത് പോളിലോ നോർത്ത് പോളിലൊക്കെ പോകേണ്ടി വരും. കാരണം പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ആ പ്രദേശത്തൊന്നും നിൽക്കാൻ പറ്റത്തില്ല. കാരണം മലയാളികൾ അവിടെ കൊണ്ട് ഒട്ടിച്ച് പിന്നെ ഗ്ലോബിൻ്റെ പടം മാറും. അമേരിക്ക ഇരുന്ന സ്ഥലത്ത് അമേരിക്കയിലെ അവിടെ ഒരു ചെറിയ പീസ് കൊണ്ട് വെച്ചപ്പോഴത്തേന് അമേരിക്ക പോയെന്നാണ്. യൂറോപ്പാണ് യൂറോപ്പ് പോയി, ഇന്ത്യ ആയതുകൊണ്ടിരിക്കാൻ പറ്റുന്നത് അതും വേറൊരു സത്യം. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവിടെ കിടന്ന് ഈ കാണിക്കുന്ന അഭ്യാസവും ഇവർ കിടന്ന് പോരാടുന്ന പോരാട്ടവും എല്ലാം കാണുമ്പോൾ തമാശയായിട്ട് തോന്നുന്നതിൻ്റെ കാരണം അതും ഒന്നാണ്. അമേരിക്ക കുറേ വർഷങ്ങളായിട്ട് മെക്സിക്കയും ബോർഡറിൽ കിടന്നുകൊണ്ട് ഡ്രഗ് വാറും ഡ്രഗ് കൺട്രോളിങ്ങും ഒക്കെ നടത്തിയിട്ടും ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാധനമാണ്. കൺട്രോളാണോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൺട്രോൾ അല്ല ചെയ്യേണ്ടത്. ഇല്ലാണ്ടാക്കാനാണോ ശ്രമിക്കേണ്ടതെന്ന് വെച്ചാൽ അല്ല, ഇത് കൺട്രോൾഡ് യൂസ്. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. കൂട്ടുകാർ ഒന്നിച്ചിരിക്കുമ്പോൾ അതിനകത്ത് ഒരാൾ ദേഷ്യപ്പെടുന്നു, വയലൻ്റ് ആവുന്നു, അമിതമായി ഇത് ഉപയോഗിക്കുന്നു എന്ന് കണ്ടാൽ അത് അവരുടെ പേരൻസിനെ ഇൻഫോം ചെയ്യണം. ഞങ്ങൾ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സമ്മതിച്ചേക്ക്, അയാളുടെ അയാളെ രക്ഷപ്പെടുത്താൻ പറ്റും. എന്നിട്ട് അവരുടെ പേരൻസിനെ ഇൻഫോം ചെയ്യണം. ഇത് പറഞ്ഞെന്ന് പറയാതിരിക്കാൻ പറഞ്ഞാൽ മനസ്സിലാക്കുന്ന പേരൻസാണ് ഇപ്പോൾ ഉള്ളത്. ഈ ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ട് അയാൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നുള്ളത് സൈക്കാട്രിക് ഇഷ്യൂ ആയിട്ട് കൺസൾട്ട് ചെയ്തുകൊണ്ട് ട്രീറ്റ്മെൻറ്റിന് വിധേയരാക്കുക, കൗൺസിലിങ്, തെറാപ്പി, സ്പെഷ്യൽ കെയർ, ഇതെല്ലാം സുഹൃത്തുക്കളടക്കം കൊടുക്കുക. അയാൾക്ക് യൂസ് ചെയ്യാനുള്ളൊരു ക്വാണ്ടിറ്റിയും കൂടെ പറഞ്ഞു കൊടുക്കുക. അയാൾ ഒട്ടും ഉപയോഗിക്കാതിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് പറ്റിയെന്ന് വരത്തില്ല. ഒരു കൺട്രോൾഡ് യൂസ് പ്രാക്ടീസ് ചെയ്താൽ ചിലപ്പോൾ അയാൾ ഇതിനകത്ത് രക്ഷപ്പെടും. ഇതൊരു പ്രാക്ടീസാണ്, ഇതെന്തോ ഒരു പ്രാക്ടീസാണ്. ഇപ്പോൾ നമ്മൾ പല സാധനങ്ങളും പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് എന്നൊക്കെ പറയത്തില്ലേ? പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് ആണെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നവരെല്ലാം പെർഫെക്റ്റ് ആണ്. പക്ഷേ അതല്ല, എന്നാലും കുറേയൊക്കെ പ്രാക്ടീസുകൾക്ക് ഗുണം ചെയ്യാൻ പറ്റും. നമ്മൾ പലതും നമ്മളൊന്ന് ദൈനംദിന ജീവിതത്തിൽ പഠിക്കേണ്ടതൊക്കെ പഠിച്ചിട്ടുണ്ട്. പല രാവിലെ അലാം വെച്ച് എഴുന്നേറ്റിട്ട് കുളിച്ചൊരുങ്ങി തൂറാൻ മുട്ടി, അല്ല തൂറി മുക്കി തൂറി തൂറാൻ മുട്ടി അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്ത് ഓഫീസിലൊക്കെ പോയി ജോലിയൊക്കെ ചെയ്ത് നടുവൊക്കെ കളഞ്ഞ് ഓഫീസ് എക്കണോമിക്സ് ഒന്നും ഇല്ലാത്ത തരം സിറ്റപ്പ് ജോലി ചെയ്യാൻ മടിയില്ല, എന്നിട്ട് അതിൻ്റെ വരുന്ന രോഗങ്ങളെല്ലാം സഹിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഓഫീസിൽ പോകുന്ന വഴിക്ക് വണ്ടി ഇടിച്ച് മരിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ ടൂർ പോയാലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും തരത്തിലുള്ള റിക്രിയേഷൻ ആക്ടിവിറ്റീസോ വല്ലതും നടത്തി കഴിഞ്ഞാൽ ആ സമയത്ത് എന്ത് പറ്റിയാലും അത് വലിയൊരു പ്രശ്നമാകുന്നു എന്നൊക്കെ പറയുന്ന നാട്ടുകാരെ, അതിനിടയിൽ ഇതുകൂടെ പ്രാക്ടീസ് ചെയ്യണം. ഇതെല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം. സ്കൂൾ തൊട്ട് പഠിപ്പിക്കണം. സെക്സ് എഡ്യൂക്കേഷൻ പോലെ തന്നെ ഡ്രഗ് എഡ്യൂക്കേഷൻ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, കഴിഞ്ഞ മൂന്നോ നാലോ വർഷമായിട്ട് ഈ പേര് ഞാൻ പറയുന്നുണ്ട്, ഡ്രഗ് എഡ്യൂക്കേഷൻ. ഡ്രഗ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞിടയ്ക്ക് സ്കൂളിൽ ചെന്ന് പഠിപ്പിക്കാമെന്ന് പറഞ്ഞത് ഇത് അടിക്കരുത്, ഇതടിച്ചാൽ ഇത്ര കേസ് വരും, ഇതടിച്ചാൽ ഇങ്ങനെ സംഭവിക്കുന്നു, ഇവരെ ഫോട്ടോ എടുത്ത് കാണിക്കൽ മാത്രമല്ല, അത് കാണിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറേ ആയി. അതിൻ്റെ റിസൾട്ട് ഒന്നും കണ്ടില്ല. അതിൻ്റെ കാരണമൊന്നും അതിന് അതിനെന്തെങ്കിലും തെളിവ് വേണോ? ഈ പറഞ്ഞ പഠിപ്പിക്കലും ഇതിനെതിരെയുള്ള പോരാട്ടവും ഇതിനെതിരെ ബോധവൽക്കരണവും നടത്തിയിട്ട് ഒന്നും നടന്നില്ലെന്നുള്ളതിൻ്റെ തെളിവും അതിന് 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 ഒരു എഫക്റ്റും ഉണ്ടായിട്ടില്ലെന്നുള്ളതിൻ്റെയും തെളിവല്ലേ നമ്മൾ ഈ കാണുന്ന ഇത്തിരി വാർത്തകളും ഇത്രയും കച്ചവടവും. എന്നിട്ട് മനസ്സിലായില്ലേ? ഇനി അതല്ല രീതി ഇപ്പോഴും മനസ്സിലായില്ലേ? പിന്നെ ഇനി എന്ന് മനസ്സിലാക്കാനിരിക്കുക? ഇതെപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്? ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന വൻ ബുദ്ധിയും ബോധവും വിവരവും കഴിവും പ്രാപ്തിയും അതുപോലെ തന്നെ പവറുള്ളവൻ എന്ന് മനസ്സിലാവും ഇത്? അത് പോരെന്ന് മനസ്സിലായില്ലേ? എന്നാൽ പിന്നെ ഇനി അടുത്തൊരു ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കണ്ടേ? ഇത് അടിച്ചുകൊണ്ടിരിക്കുന്നവനും ഇനി അടിക്കാൻ സാധ്യതയുള്ളവനും ഇത് അടിച്ചു പോയാൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പഠിപ്പിക്കണ്ടേ? അതല്ലേ സെക്സ് എഡ്യൂക്കേഷനും ഡ്രഗ്സ് എഡ്യൂക്കേഷനും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ. അത് ഈ കഴിഞ്ഞിടയ്ക്ക് എന്തോ വന്നെന്ന് പറഞ്ഞു, അത് കുറേ കൊല്ലമായിട്ട് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ മാത്രമല്ല, അതിൻ്റെ നിയമത്തിൻ്റെ പ്രശ്നങ്ങൾ മാത്രമല്ല പഠിപ്പിക്കേണ്ടത്. അതിനകത്തുനിന്ന് എങ്ങനെ പണം ഉണ്ടാക്കാം, എങ്ങനെ നിൻ്റെ കാര്യങ്ങൾ നടത്തിയെടുക്കാം, നിനക്ക് ബിസിനസ് ഉണ്ടാക്കി ചെയ്യാൻ പറ്റും, കൊച്ചുങ്ങൾക്ക് വേണമെങ്കിലും ഒരു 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 റവന്യൂ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു ഇത്. ഇതൊന്നും പഠിപ്പിച്ചില്ല. ലോകം മുഴുവനും പല സ്ഥലത്തെത്തി ആ നേരം കൊണ്ട്. അപ്പോൾ ഇവിടെ കിടന്നുകൊണ്ട് മറ്റേ മതപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക കോപ്പിനകത്തൂടെ. അതാണ് നമ്മുടെ നാടിൻ്റെ നാശം. ഈ മതമൊന്നും ഒഴിവാക്കാവോ? ഉഫ്. മതവും കൊതവും ഒരുപോലെ, രണ്ടിനകത്തൊന്നും വരുന്നത് തീട്ടമാണ്. തീട്ടമല്ലാതെ വേറെ വരുവാണെങ്കിൽ കുറച്ച് വളിയോ പൊറിയോ വരും, അല്ലാതെ മയിരും വരാൻ പോകുന്നില്ല ഇതിനകത്തൊന്നും. അതുകൊണ്ട് അത് പ്രതീക്ഷ വേണ്ട ആർക്കും.